തൊണ്ടയിൽ മുള്ളു കുടുങ്ങി ഓപ്പറേഷന് വേണ്ടി വന്ന ഒരാൾ ഇവിടെ എത്തി പഴം കഴിച്ചപ്പോൾ മുള്ള് വേഗത്തിൽ ഇറങ്ങിപ്പോവുകയും എക്സ്റേയിൽ അത് പിന്നീട് അപ്രത്യക്ഷമായ സംഭവം പറയപ്പെടുന്നു. ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും കൂടെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ എം ഇ എസ് മെഡിക്കൽ കോളേജിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഒരു ആത്മീയ കേന്ദ്രമാണ് കണ്ണാടിപ്പാറ ഉപ്പാപ്പ. ഉപ്പാപ്പ ജാറം, കണ്ണാടിപ്പാറ വലിയുള്ള എന്ന പേരുകളിലും ഈ പുണ്യസ്ഥലം അറിയപ്പെടുന്നു. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ നിത്യേന ഇവിടെ എത്തുന്നുണ്ട്. ഉദ്ദേശ പൂർത്തീകരണത്തിനും മനസ്സമാധാനത്തിനും വേണ്ടിയാണ് ഭക്തർ ഇവിടെ പുണ്യകേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. ഇസ്ലാമിക പ്രബോധനത്തിനായി രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും സൽക്കർമ്മങ്ങളിലും ധ്യാനത്തിലും മുഴുകി ജീവിക്കുകയും ചെയ്ത ഒരു മഹാത്മാവാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള പുത്തനങ്ങാടി ശുഹദാ ജുമാ മസ്ജിദിലെ സയ്യിദന്മാരുമായും പണ്ഡിതന്മാരുമായും അദ്ദേഹത്തിന് ആത്മീയ ബന്ധമുണ്ടായിരുന്നു. പുത്തനങ്ങാടിയിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ കണ്ണാടിപ്പാറയിൽ വെച്ചാണ് മഹാനവറുകൾ വഫാത്തായത്. മഹാനവറുകളെ അടക്കം ചെയ്ത ഈ ആൽത്തറ അന്നത്തെ വെങ്ങാട് പരിസരത്തെ റോഡുകളോ വഴികളോ ഇല്ലാത്ത ഒരു കാടിനുള്ളിലായിരുന്നു. ജനങ്ങളുടെ വിഷമങ്ങൾക്ക് ആത്മീയ പരിഹാരം കണ്ടുകൊടുത്തിരുന്ന ഒരു വ്യക്തിയുമായിരുന്നു കണ്ണാടിപ്പാറ ഉപ്പാപ്പ. കണ്ണാടിപ്പാറ ഉപ്പാപ്പയുടെ കറാമത്ത് പൂർവ്വകാലഘട്ടത്തിലും വർത്തമാന കാലഘട്ടത്തിലും പ്രസിദ്ധമാണ്. കണ്ണുരോഗമുള്ളവർ ഇവിടെ നേർച്ചയാക്കി പ്രാർത്ഥിച്ചാൽ രോഗം സുഖം പ്രാപിക്കുമായിരുന്നു എന്ന് കാരണവന്മാർ പറയുന്നു. ചർമ്മരോഗങ്ങളാൽ പ്രയാസപ്പെട്ടവർ ഇവിടെ ദുആ ചെയ്ത് വിശ്വാസത്തോടെ എണ്ണ തേച്ചതിലൂടെ രോഗശമനം ലഭിച്ചതിന് അനുഭവസ്ഥൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഭക്തർക്ക് എന്ത് വിഷമമുണ്ടായാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഉപ്പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് ഉദ്ദേശങ്ങൾ പൂർത്തിയാകുമെന്നാണ് ഇന്നും ശക്തമായ വിശ്വാസം. ഒരു കാലത്ത് റോഡ് വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ദർഗ മാറ്റാൻ ശ്രമം നടന്നു. എന്നാൽ ഇതിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥർക്ക് ഭീകരമായ മഞ്ഞപ്പിത്തം വരികയും ചിലർ മരണപ്പെടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഉത്തരവിട്ട പ്രധാന ഉദ്യോഗസ്ഥർക്ക് സീരിയസ് ആയപ്പോൾ ഒരു ഗുരുവിന്റെ ഉപദേശപ്രകാരം നിയമം പിൻവലിക്കുകയുമുണ്ടായി എന്ന ചരിത്രം പറയുന്നുണ്ട്.
കണ്ണാടിപ്പാറയിലെ നേർച്ചകൾ സവിശേഷമാണ്. ഉദ്ദേശ പൂർത്തീകരണം സാധ്യമാകുന്നതിനനുസരിച്ച് കർഷകർ ഉൾപ്പെടെയുള്ളവർ പഴങ്ങൾ നേർച്ചയായി സമർപ്പിക്കാറുണ്ട്. ഈ പഴങ്ങൾ സിയാറത്തിന് വരുന്നവരും യാത്രക്കാരും സന്തോഷത്തോടെ കഴിച്ച് പിരിഞ്ഞു പോകുന്നു. ഏത് രോഗത്തിനും ഉദ്ദേശങ്ങൾക്കും വേണ്ടി അവിലോ അവിലിന്റെ പാക്കറ്റോ പഞ്ചസാരയോ നേർച്ചയായി സമർപ്പിക്കുന്ന പതിവുമുണ്ട്. ഇതും ഇവിടെ എത്തുന്നവർക്ക് വിതരണം ചെയ്യുന്നു. രോഗശമനത്തിനായി എണ്ണ നേർച്ചയായി നൽകുന്ന പതിവും നിലവിലുണ്ട്. നേർച്ചയായി ലഭിക്കുന്ന നാണയത്തുണ്ടുകൾ ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള ചെലവുകൾക്കായി ഉപയോഗിക്കുന്നു എന്നത് ഈ കേന്ദ്രത്തിന്റെ ജീവകാരുണ്യപരമായ മറ്റൊരു പ്രത്യേകതയാണ്. കാലങ്ങൾ മാറിയെങ്കിലും വിശ്വാസം മാറാതെ ഇന്നും നിലകൊള്ളുന്നത് കണ്ണാടിപ്പാറ ഉപ്പാപ്പയുടെ ബർക്കത്താണ്. ശരണം തേടുന്നവർക്കെല്ലാം സമാധാനവും ശിഫാവും ലഭിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.